പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എൻ്റെ കൂടെ നിൽക്കുന്നത് ശിവലക്ഷ്മിയാണ്. അപ്പോൾ ശിവലക്ഷ്മിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഡിഗ്രി ബോട്ടണി പി ജി കഴിഞ്ഞു. ആ, നമ്മളൊരു സർക്കാർ ജോലിക്ക് വേണ്ടി പഠിച്ചു തുടങ്ങിയതാണ്. വളരെ പെട്ടെന്ന് തന്നെ ശിവലക്ഷ്മിയുടെ കയ്യിൽ ഒരു അഡ്വൈസ് അപ്പോയിൻമെൻറ്റ് ഓർഡർ കിട്ടി. അപ്പോൾ ഇന്ന് രാവിലെ നമ്മുടെ ഭരണസിരാ കേന്ദ്രമായ ഗവൺമെൻറ് സെക്രട്ടേറിയറ്റിൽ ജി എ ഡി ഡിപ്പാർട്ട്മെൻറ്റിൽ സെക്രട്ടേറിയറ്റ് ഒ ആയിട്ട് ജോയിൻ ചെയ്യാൻ വേണ്ടി പോയാണ്. അപ്പോൾ ആ ഒരു സന്തോഷ വാർത്ത സ്പാർക്കിനോടും എന്നോടും ഷെയർ ചെയ്യാനാണ് ശിവലക്ഷ്മി വന്നത്. അപ്പോൾ വളരെ സന്തോഷം തോന്നുന്ന നിമിഷങ്ങളാണ് ഓരോ കുട്ടികളും ഓരോ ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗമായിട്ട് ഇങ്ങനെ പോകുന്നത്. അതായത് ഒരു ക- ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, കല്യാണത്തിന് മുന്നേ ജോലി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ലൈഫ് ഓക്കെയാണ്. അപ്പോൾ നമ്മുടെ കല്യാണത്തിന് കല്യാണം കഴിഞ്ഞതിന് ശേഷം ഭയങ്കര പ്രാരാബ്ധമുള്ള ഒരു കുടുംബജീവിതം നയിക്കുന്ന ഒരു ഏർ, പിന്നെ വീട്ടമ്മമാർ അടങ്ങുന്ന ഒരു psc ഗ്രൂപ്പിനോട് പറയാനുള്ളത് എനിക്കതാണ്. കാരണം അത്രയ്ക്ക് സ്ട്രഗിൾ ചെയ്തിട്ടായിരിക്കും പിന്നെ പഠിക്കേണ്ടി വരുന്നത്. അപ്പോൾ ശിവലക്ഷ്മിയെ സംബന്ധിച്ച് ഇനി ഡിഗ്രി ലെവലുള്ള സെക്രട്ടറി അസിസ്റ്റന്റ് അല്ലെങ്കിൽ കെ അടുത്ത കെ എസ് ഒ അല്ലെങ്കിൽ അടുത്ത L S G S O പോലുള്ള നല്ല നല്ല പോസ്റ്റുകളിൽ എത്താൻ സാധിക്കും. അതിൻ്റെ ആദ്യ ചുവട് വയ്പ്പാണ്. ഇപ്പോൾ ട്രിവാൻഡ്രം ജില്ലക്കാരെയൊക്കെ സംബന്ധിച്ച് പിന്നെ ആ, ഒരു ട്രിവാൻഡ്രത്ത് തന്നെ അല്ലെങ്കിൽ സ്വന്തം ജില്ലയിൽ തന്നെ ജോലി കിട്ടുക എന്നുള്ളത് വലിയൊരു കാര്യമാണ്. അപ്പോൾ എല്ലാവിധ ആശംസകളും ശിവലക്ഷ്മിക്ക് നേരെയാണ്.
എൻ്റെ പേര് ശിവലക്ഷ്മി എന്നാണ്. ഞാൻ ഡിഗ്രി പി ജി കഴിഞ്ഞതിന് ശേഷം ഡിഗ്രിയുടെ പി ജിയുടെയും ഗ്യാപ്പിൽ വന്ന അഡ്മിഷൻ്റെ പ്രോസസ്സിങ്ങിൻ്റെ സമയത്താണ് ഞാൻ ആദ്യമായിട്ട് സ്പാർക്കിൽ ജോയിൻ ചെയ്യുന്നത്. അന്ന് മുതലാണ് pscയുടെ പ്രിപ്പറേഷൻസ് തുടങ്ങിയത്. അതിനുശേഷം പി ജി കംപ്ലീറ്റ് ചെയ്തു. അതിന് പി ജി കംപ്ലീറ്റ് ചെയ്തതിന് ശേഷമാണ് രണ്ടാമതായിട്ട് ഞാൻ ഇവിടെ ജോയിൻ ചെയ്യാൻ വേണ്ടി വരുന്നത്. അതിനുശേഷം ഒരു ആറേഴ് മാസമാണ് ഞാൻ ഇവിടെ ഉണ്ടായിരുന്നത്. അതിനുശേഷം എനിക്ക് കെ ഡിസ്കിലെ ഒരു കോൺട്രാക്റ്റ് ബേസിസിൽ പ്രോഗ്രാം സപ്പോർട്ട് അസിസ്റ്റൻറ്റ് ഇൻറ്റേൺ എന്ന പോസ്റ്റിലേക്ക് കിട്ടി. അപ്പോഴത്തേക്ക് ഞാൻ ഇവിടുത്തെ ക്ലാസ് വൈൻഡപ്പ് ചെയ്തു. പിന്നെ അപ്പോൾ അപ്പോൾ തന്നെയാണ് സർട്ടിഫിക്കറ്റ് അപ്ലോഡിൻ്റെ മെസ്സേജും ബാക്കി പ്രോസസ്സിങ്ങിൻ്റെ ഇതിൻ്റെ വെരിഫിക്കേഷനൊക്കെ നടക്കുന്നത്. ഇപ്പോൾ ഇത് കിട്ടുമെന്നൊട്ടും പ്രതീക്ഷിച്ചില്ല. ഞാൻ ഒരുപാട് ആഗ്രഹിച്ച ഒരു പോസ്റ്റ് ഒരു പോസ്റ്റാണ്. നന്നായിട്ട് പ്രിപ്പയർ ചെയ്തു. കിട്ടിയതിൽ വളരെയധികം സന്തോഷം.